ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. Christmas special carrot beetroot mixed കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് തയ്യാറാക്കി വെക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറ്, കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് അരക്കപ്പിൻ്റെ അളവിൽ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ രണ്ടും ഒരേ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി എടുത്ത് അതും ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇറക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് അര കപ്പിൻ്റെ അളവിന് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് എല്ലാ വശവും ഒന്ന് പതഞ്ഞ് വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇടാം. അതിന് അതിന് ശേഷം അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വരണം. നന്നായിട്ട് ഇളക്കിയും കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും വഴറ്റിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന പരുവാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെങ്കിൽ നിറച്ച് പഞ്ചസാര എടുക്കാവുന്നതാണ്. അരക്കപ്പിന് നിറച്ച് എടുക്കുക. ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പൂവും രണ്ട് ഏലക്കായും, ഏലക്ക കുരു പിന്നെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം കുരു മാത്രം ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിക്കാം. മുട്ടയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇതിലേക്ക് വാനില എസൻസും കൂടെ ചേർത്താണ് അടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം അര കപ്പിൻ്റെ അളവിന് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടൊന്ന് അടിച്ചെടുക്കുക. അതും അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ബീട്രൂട്ടും ക്യാരറ്റ് ആ മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുകയാണ്. ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ തന്നെ ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് ഈ കാഷ്യൂനട്ട് ഇതിലേക്കിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി തിക്കായിട്ടുമില്ല, അതേപോലെ തന്നെ ലൂസായിട്ടും ഇല്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ടിന്നിലേക്ക് ഓയിൽ പുരട്ടിയതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലെല്ലാം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിക്കാം. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ നമ്മൾ വഴറ്റിയെടുത്ത മിക്സ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു നാൽപ്പത്തിയഞ്ച് അൻപത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് ബേക്കായി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് പിന്നെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോഴായിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ഒരു അൻപത് മിനിറ്റ് ആയപ്പോഴേക്ക് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഒന്ന് നീക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye. Happy Christmas.